നിന്നെ കാണിച്ചു കൂട്ടലൊന്നുമില്ലേ? ഒരു കാര്യം ചെയ്യ്, കെട്ടിലമ്മ സമയം വന്നേക്കുന്നേ.
കെട്ടിലമ്മയല്ല, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം.
നാടകം.
അത് ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. എനിക്ക് അറിയാം, എനിക്ക് കൊടുക്കാനും അറിയാം.
മുട്ടലാണെങ്കിൽ
എക്സ്ട്രാ ചോറ് വരുമ്പോ അവർക്ക് വേണ്ടി, നിനക്ക് മനസ്സിലായില്ലേ?
എല്ലാവർക്കും ഒന്നാമത് പാകത്തിന് നോക്കി കറി ചോറ് പാകത്തിന് നോക്കിയിട്ട് നീ കഴിക്കുന്നുണ്ടെങ്കിൽ നീയാ നോക്കേണ്ടത്, അനു അല്ല.
എക്സ്ട്രാ ചോറ് വേണ്ടി വരുമ്പോ ഇപ്പൊ എല്ലാവർക്കും വേണ്ടി കറക്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്.
നാടകക്കാരി.
കറിയുടെ കാര്യത്തിൽ എല്ലാവർക്കും ഒരേപോലെ അത് ഓരോരുത്തരുടെ രീതി.
പിന്നെ കറി ഞാൻ എല്ലാവർക്കും വേസ്റ്റ് ആക്കാനാ?
അക്ബർ വിചാരിക്കുന്നോണ്ട് കുറെ ആൾക്കാർക്ക് കുറെ കുറച്ച് ആൾക്കാർ അങ്ങനല്ല.
എന്നാ പിന്നെ നീ ഉണ്ടാക്ക് നാളെ മുതൽ.
വേണ്ട, നീ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടല്ലേ? ഇറങ്ങി പോകുന്ന.
കിച്ചണിൽ ഞാൻ ഇറങ്ങുവാ.
ആ, ഇറങ്ങാൻ എല്ലാം അറിയാവുന്ന അഹങ്കാരമാണ്.
ഞാൻ കാണുമ്പോൾ സാബുമാൻ്റെ കുറച്ച് കൂടുതലുണ്ടായിരുന്നു.
അവൻ എപ്പോഴും അങ്ങനെയാണ്. അവന് പ്രോട്ടീൻ കഴിക്കാൻ വേണ്ടിട്ട് അവൻ എപ്പോഴും ചോദിച്ചോണ്ടിരിക്കും. അത് കൊടുക്കാത്തോണ്ടാണ്.
അല്ല, ഇപ്പൊ ഞാൻ അല്ല, ഞാൻ കാണുമ്പോ ചോറിനേക്കാൾ കൂടുതൽ കൂട്ടാണ്ടായിരുന്നല്ലോ.
അവനാണ് ചോറ് ഇത്രയാണ് എടുക്കുന്നത്. പോരെ, ഉള്ളത് ദിവസം കഴിക്കണ്ടേ?
പ്രൊമോയിൽ കണ്ട അടിയാണ് ഇപ്പം നടന്നത് ലൈവില്. ആദില അനുമോൾ അടി എന്ന് പറയാൻ പറ്റില്ല. എന്താന്ന് ചോദിച്ചാൽ ആ ഹൗസിൽ അനീഷ് ഒഴികെ ബാക്കി എല്ലാവരും കൂടെ കൂടി അനുമോളോട് അടിയുണ്ടാക്കുകയാണ് ചെയ്തത്. പക്ഷേ നാരദൻ സാബുമാനാണ് ഈ അടിയുടെ ഒരു ഉത്ഭവസ്ഥാനം, ഒരു കാരണം എന്ന് പറഞ്ഞ്. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ ഇന്ന് അവിടെ വെച്ചിരിക്കുന്ന കറി ചോറ്, ചെറുപയർ കറി, മുട്ട പൊരിച്ചത്. സവാള അരിഞ്ഞ് അവിടെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് ഗ്ലാസിൻ്റെ അകത്തോട്ട് സവാള ഇട്ടിട്ട് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് അത് എല്ലാവർക്കും അടിച്ച് അന്നേരം അന്നേരം ഉണ്ടാക്കുന്നുണ്ട് അനുമോൾ അവിടെ ഒരു സൈഡിൽ. ഒരു സൈഡിൽ ആദിലയോട് ചോറ് വിളമ്പാൻ പറഞ്ഞ് ആദില പ്ലേറ്റിൽ എല്ലാവർക്കും ചോറ് വിളമ്പി കൊടുത്തു. അപ്പം അനുമോള് അതിൻ്റെ ഇടയ്ക്കൂടെ ചെറുപയർ കറി വിളമ്പി എല്ലാ പാത്രത്തിലും ഇട്ട് വെക്കുന്നു. സാധാരണ നമ്മളൊക്കെ കഴിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ചെറുപയർ എല്ലാ പാത്രത്തിലും ഉണ്ട്. എന്നാലും സാബുമാൻ്റെ ഒരു രീതിയാണ് അവിടെ ഈ അടി പൊട്ടാനുള്ള കാരണം. അത് അനീഷും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അനുമോളും പിന്നീട് പറയുന്നുണ്ട്. അത് ആദിലെ അത് കയറി പിടിക്കാൻ കാര്യം എന്നാ വെച്ചാൽ സാബുമോൻ വീണ്ടും കറി ചോദിക്കുമ്പോഴാണ് പ്രശ്നമാകുന്നത്. സാബുമോന്റെ രീതി എന്നാ വെച്ചാൽ അവന് കാർബോ കുറച്ചിട്ട് പ്രോട്ടീൻ കൂട്ടണം. അതായത് ജിംനേഷ്യത്തിൽ പോകുന്നവർക്ക് പ്രോട്ടീൻ കിട്ടണം. പ്രോട്ടീൻ കിട്ടണേ ഒരു ദിവസം ഒന്നെങ്കിൽ ഒരു 15 മുട്ട എങ്ങാണ്ട് കഴിക്കണം, അല്ലെ അതുപോലെ ചിക്കൻ കഴിക്കണം, ചിക്കൻ്റെ ബ്രസ്റ്റ് കഴിക്കണം. അതൊന്നും രണ്ടും ഇല്ല. പിന്നെ ചെറുപയറൊക്കെ കഴിക്കുക, സോയാബീൻ, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് അവർ നോക്കുന്നത്. ഇവിടെ ഇപ്പം അവന് മുട്ട അതുപോലെ 15 മുട്ടയൊന്നും അവന് മാത്രം തിന്നാൻ കിട്ടുന്നില്ല, ചിക്കനും കിട്ടുന്നില്ല. പിന്നെ അവൻ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ ഈ ചെറുപയറിൽ നിന്നുള്ള പ്രോട്ടീൻ ഉണ്ടാക്കാൻ വേണ്ടി അവൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ചോറ് കുറച്ചിട്ട് കറി അവന് കൂടുതൽ വേണം. അതാണ് അവൻ്റെ സിസ്റ്റം. അവൻ അവിടെ അങ്ങനെയാണ് നിൽക്കുന്നത്. ആ അനുമോളാണെങ്കിലോ എനിക്ക് മനസ്സിലായതാ ഞാൻ പറയുന്നത് കേട്ടോ, നീ ഇതുപോലെ അല്ലേ നിന്നെ എനിക്കറിയില്ല, ലൈവ് കണ്ടിട്ട് എനിക്ക് പിടിയിട്ടേ കലിപിലി കലിപില എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ വാചകങ്ങൾ കിട്ടിയത് വെച്ചാ പറയുന്നത്. അനുമോളാണെങ്കിൽ ഒരു സാധാരണ വീട്ടിലെ അമ്മമാരുടെ രീതി, അതായത് ചോറ് ഓവറായിട്ടുണ്ട്, കറി അതനുസരിച്ച് ഉണ്ടാവില്ല. ഈ ചോറിൻ്റെ അതേപോലെ കറി വിളമ്പുമോ എവിടെയെങ്കിലും? വിളമ്പത്തില്ല. ഇവൻ ഇവിടെ സാബു ഇവിടെ സ്ഥാപിക്കാൻ ചോറ് കുറച്ചിട്ട് കറി കൂടുതലാണ് അവൻ ചോദിക്കുന്നത്.
അപ്പോൾ അവിടെ ചോറാണ് ബാലൻസ് വരും. ബാലൻസ് വരുന്ന ചോറെടുത്ത് ഫ്രിഡ്ജ് വെച്ചാൽ പോരെന്ന് അവർ ചോദിക്കുന്നുണ്ട്. അനുമോൾ ചിന്തിക്കുന്ന ചോറ് അവിടെ ഇരിക്കുമ്പോൾ കുറച്ച് കറിയും കൂടെ അവിടെ ഇരിക്കുകയാണെ ആ ചോറും കറിയുമായിട്ട് ആൾക്കാർക്ക് പിന്നെ വേണേലും കഴിക്കാം. അല്ലാതെ ചോറ് മാത്രം ഇരുന്നാൽ ഒരു കറിയേ വെച്ചിട്ടുള്ളൂ, എന്ത് കൂട്ടി കഴിക്കും എന്നുള്ള ഒരു കരുതൽ അനുമോൾക്ക് അവിടെ വന്നതാണ് വിഷയമായത് എന്ന് എനിക്ക് തോന്നുന്നു. ബിഗ് ബോസ് വീട്ടിൽ പോയിട്ട് ഈ ഓവർ കരുതൽ അനുമോൾ എടുക്കേണ്ട കാര്യമില്ല. ഉണ്ടാക്കി അവിടെ വെക്കുക, എടുത്ത് വേണേ വിളമ്പി കഴിച്ചോളുക, അതിന്റെ ആവശ്യമുള്ളൂ. അനുമോൾ അവിടെ ഒരു വീട്ടമ്മ കെട്ടിലമ്മ കളിക്കുന്നത് എന്തിനാണെന്ന് ആദിലെ ചോദിച്ചു. ഈ ചോദിക്കുന്ന ആദിലെയോ നൂറയോ ഒന്നും അടുക്കളയുടെ ഏഴ് അയലക്കത്ത് വരികയില്ല. ഇന്നലത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടാണ് സവാള എരിയാൻ പറയുമ്പോൾ വിളിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല, വരില്ല, അടുക്കള കയറത്തേയില്ല. പണ്ട് അനീഷ് പാത്രം കഴുകാൻ വേണ്ടി ഉണ്ടാക്കിയ വഴക്ക് നമ്മൾ കണ്ട അതിൽ ഒരു പണിയും ചെയ്യില്ല. ലാലേട്ടൻ്റെ മുന്നിൽ എങ്ങനെ സഹിക്കുന്നു, സഹിച്ചു പോകുന്നെന്ന് നൂറ പറഞ്ഞാൽ വളരെ ശരിയാ. നൂറയാണ് പണി ചെയ്യുന്നു തോന്നുന്നു, അതിലെ ഒരു പണിയും ചെയ്യത്തില്ല എന്ന് തോന്നുന്നു കിച്ചണിൽ കയറി. അപ്പോൾ അനുമോൾ ഇതെല്ലാം ചെയ്ത് പാചകം ചെയ്ത് കൊടുക്കണം. പക്ഷെ അവസാനം അനുമോൾ എന്തേലും ഒരു കാര്യത്തിന് പിടിവാശി. അപ്പം എന്താണെന്ന് വെച്ചാൽ ഷാനവാസൊക്കെ ഇപ്പൊ പറയുന്ന കാര്യം വെച്ചാൽ അനുമോളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അവർ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് കേൾക്കാൻ തയ്യാറാവില്ല, ആരെയും കേൾക്കാൻ തയ്യാറാവില്ല. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിക്ക് നിൽക്കും. പുള്ളിക്കാരത്തിയുടെ ചിന്താഗതി പുള്ളിക്കാരത്തി പറയുന്നതാണ് ശരി, അത് മറ്റുള്ളവർ കേട്ടോണോ എന്നൊരു ഭാവം. ഒരു വീട്ടമ്മമാരൊക്കെ വീട്ടിലുള്ളവരോട് ഓർഡർ ഇടുന്ന മാതിരി ആ രീതി, ഇതൊക്കെ ഒരു അതങ്ങനെയല്ലല്ലോ, ബിഗ് ബോസ് ഹൗസ് അല്ലേ, അവിടെ രീതി മാറ്റണം. അല്ലാതെ വീട്ടിലെ പഠിച്ച പോലെ തന്നെ അവിടെ പെരുമാറാൻ പറ്റില്ല. ഇപ്പൊ അനുമോളെ പറ്റി ലക്ഷ്മി നക്ഷത്ര പറയുന്നുണ്ട് പൈസ വളരെയധികം പിശുക്കുന്ന ഒരു വളരെ നല്ല കൊച്ചാണ്. ഓക്കെ, സമ്മതിച്ചു. അതിൻ്റെ അകത്ത് ഒരു മൈനസ് പോയിന്റ് കേട്ടപ്പോൾ എനിക്ക് തോന്നി, രാത്രി പാലക്കാട് ഉദ്ഘാടനത്തിന് പോയിട്ട്, രാത്രി എന്നാണ് പറഞ്ഞത്, പാലക്കാടൊക്കെ ഉദ്ഘാടനത്തിന് പോയിട്ട് പർദ്ദ ഇട്ടിട്ട് ഓരോ ലോറിയെ കയറി കൈ കാണിച്ച് പൈസ കൊടുക്കാതെ, അതായത് ബസ് ടിക്കറ്റ് എടുക്കാതെയോ ട്രെയിൻ ടിക്കറ്റ് എടുക്കാനോ കഴിയലായിട്ട് അവിടുന്ന് പർദ്ദ ഇട്ടേച്ച് ട്രെയിനെ കയറി ഇവിടെ വരുമെന്ന്, ഇപ്പത്തെ സ്റ്റാർ മാജിക്കിൽ വരുമെന്ന്. അതൊരു വലിയ കാര്യമായിട്ട് പറയുമ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് അത്ര വലിയ കാര്യം കണ്ടില്ല. അത്ര മേലെ അങ്ങോട്ട് പിശുക്കേണ്ട കാര്യമില്ല. പൈസ ഇല്ലായി ഉണ്ടാവാം, പൈസ ഉണ്ടാക്കണം, വീട് പണിയണം, കാറിൻ്റെ ലോണോ അത് ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ സുരക്ഷിതത്വം വിട്ടൊരു കളി കളിക്കരുത്. പിശുക്ക് കൂടിയാൽ ആപത്ത് വരും. ഇപ്പൊ ഈ ലോറിയെ പർദ്ദയിട്ട് കയറി വരുമ്പം നല്ല ആൾക്കാരാവണമെന്ന് ഒരു നിർബന്ധവും ഇല്ലല്ലോ, അത് ഓർക്കണം. വിജനമായ സ്ഥലത്ത് വെച്ച് ലോറിക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് അവന്മാർ പറഞ്ഞാലും മുന്നോട്ടോ പുറകോട്ടോ പോകാൻ വണ്ടിയൊന്നുമില്ലല്ലോ, ആളില്ലല്ലോ, രാത്രിയായ എന്തെല്ലാം അപകടങ്ങളുണ്ട്. ഒരു വണ്ടി അതും ലോറിയെ കയറി വരുമ്പോൾ, അത് പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയുന്നില്ല, അങ്ങനെ പറയുമ്പോൾ ഒത്തിരി പ്രശ്നമുണ്ട് ലോറിയിലൊക്കെ. അപ്പൊ അനുമോള് ചെയ്യുന്നതെല്ലാം നല്ലതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അല്ലെ അത്രയും കഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് അതിനെ നമുക്ക് അനുകൂലിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതൊക്കെ റിസ്ക് എടുത്തുള്ള ഒരു കളിയാണ്. ഇത്രയും നല്ലൊരു പെങ്കൊച്ച്, ഇത്രയും ചെറുപ്പം പെങ്കൊച്ച് ഒരു ലോറിയെ കയറി പറതയല്ല എന്തിട്ട് പോന്നാലും മോശമാണ്. അതൊക്കെ ആപത്ത് വിളിച്ചു വരുത്തുന്ന ചിന്താഗതി എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അനുമോൾക്കത് പക്ഷെ നല്ല ചിന്താഗതിയായിട്ട് തോന്നുന്നുണ്ടാവാം, ഞാൻ പൈസ സേവ് ചെയ്യല്ലേന്ന്. അതേപോലെയാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പം നാരദനായ സാബുമാൻ ഉണ്ടാക്കിയതാണ്, അവൻ ആ കറി കൊടുക്കേണ്ട കാര്യമില്ലെന്നുള്ള നിലപാട് തന്നെയാണ് എനിക്കും. പക്ഷെ അപ്പോഴത്തേന് ആദിലെ അവിടെ കയറി ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി, അതായത് എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കണം. അതങ്ങനെ പിടിച്ചു വെക്കാൻ അനുമോൾക്ക് എന്താണ് കാര്യം? ചോറ് മിച്ചം വന്നാൽ ചോറെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചോ, ഇങ്ങനെ എല്ലാം പറയും. അപ്പൊ അനീഷ് പറയുന്നുണ്ട് ഇവിടെ ആ പാത്രം നിറയെ എല്ലാവർക്കും കറി യഥേഷ്ടം വിളമ്പി. അനുമോൾ ഒരു പോയിന്റ് പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കുന്ന കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ആ ചോറും കറിയും കണ്ട് നമുക്കറിയാം ഇഷ്ടം പോലെ വിളമ്പിയിട്ടുണ്ട്. അപ്പൊ അത്രയും കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ അക്ബറും നെവിനും കൈകൊട്ടിച്ചിരിക്കുന്നുണ്ട്. ലാലേട്ടന്റെ എപ്പിസോഡിൽ അവരെ പാത്രം എടുത്തുകൊണ്ട് കാണിച്ച്, മിച്ചം വന്ന പാത്രം എടുത്തുകൊണ്ട് കാണിച്ച ആളല്ലേ അനുമോള്. അപ്പൊ ഇന്ന് ചോറെങ്ങനെ മിച്ചം വന്നു, നിങ്ങൾ അളന്നല്ലേ ഇടുന്നേ എന്നൊക്കെ അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് അതിന് ആദ്യത്തെ മറുപടി ഞങ്ങൾ കഴിക്കായിരുന്നോണ്ടാ മിച്ചം വന്നെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നാണേലും കിട്ടിയ അവസരത്തെ അക്ബർ അടിക്കാൻ നോക്കുന്നുണ്ട്. ടോട്ടലി ലാസ്റ്റ് അനുമോളും അനീഷും പറയുന്നുണ്ട് ഇവന്റെ ഈ പ്രോട്ടീൻ തീറ്റയാണ് ഇപ്പൊ ഉണ്ടായ അടിയുടെ കാരണം, നാരദൻ തന്നെയാണ് ഇതിന്റെ കാരണം. പക്ഷേങ്കിൽ അനുമോളുടെ സൈഡിൽ കുറച്ച് തെറ്റുണ്ട്, ബാക്കി മുഴുവൻ തെറ്റ് ആദിലയുടെയൊക്കെ ഭാഗത്താണ് നടക്കുക. അവരൊരു പണിയും ചെയ്യില്ല. അപ്പൊ അനുമോൾ ലാസ്റ്റ് ഞാൻ അടുക്കളയിൽ നിന്ന് ഇറങ്ങാന്ന് പറയുന്നു. അന്നേരം ഒളിച്ചോട്ടമാണ് ഒളിച്ചോട്ടമാണ്, എന്ത് പറഞ്ഞാലും ഒളിച്ചോട്ടാന്ന് പറയുന്നു. ഇപ്പൊ നെവീനെ അടുക്കളയിലോട്ട് ഇടാൻ പോകുന്നു നൂറ. അപ്പൊ നീ പോടി, നീയൊക്കെ ചുമ്മാ പോലും അടുക്കള കയറുമോ, ഒരു പണി ചെയ്യത്തുമില്ലല്ലോ എന്നൊക്കെ അനുമോളും ചോദിക്കുന്നുണ്ട്, തിരിച്ചു പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് അനീഷ് ഒഴികെ മറ്റാരും അനുമോൾക്ക് ഒപ്പമില്ല. ഷാനവാസ്, നൂറ, ആദില, അക്ബർ, നെവീന് എല്ലാവരും, സാബു മോനൊക്കെ അനീഷിനോട് നല്ല മറുപടി പറഞ്ഞാണ് നിൽക്കുന്നത്. ടോട്ടലി ഈ ഒരു പ്രശ്നത്തിൽ എനിക്ക് ഒരാളുടെ ഭാഗത്താണ് കുറ്റം എന്നുള്ള രീതി പറയാൻ പറ്റില്ല. കാരണം ഇത്ര കരുതലൊന്നും ബിബി ഹൗസിന് എന്തിനാണ് അനുമോൾ എടുക്കുന്നൊരു ചിന്താഗതിയാണ് എനിക്ക് വന്നത്. അവർക്ക് വേണ്ട പിന്നെ എന്താ, എല്ലാവരും ഇഷ്ടം പോലെ വിളമ്പി അങ്ങ് കഴിക്കട്ടെ, എന്തിനു പിടിച്ചു വെക്കുന്നു? പച്ചച്ചോറാണെങ്കിൽ അതെടുത്ത് വെള്ളം ഒഴിച്ച് കഴിച്ചോളും, ഒരു മുളകെടുത്ത് കടിച്ചാൽ മതി, അല്ലെ ഒരു ഉള്ളി എടുത്ത് കടിച്ചാൽ മതി, അങ്ങനെ അങ്ങ് കഴിച്ചോളും. ആ പയർ ആ ചോറിനൊപ്പം വെക്കണമെന്ന് അനുമോളുടെ കരുതലോടെയുള്ള പ്രവൃത്തിയല്ലേ അവർക്ക് ഇഷ്ടപ്പെടാം. എനിക്കിങ്ങനെയാ മനസ്സിലായത് കേട്ടോ. കറി കുറവേ കൊടുത്തുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ അനീഷ് പറയുന്ന പോലെ എല്ലാ പാത്രങ്ങളിലും നിറയെ കറിയുണ്ട്. പക്ഷെ ഇവൻ ഈ പോർട്ടയും കയറ്റാൻ വേണ്ടി ഇവൻ അവിടെ വെക്കുന്ന കറി മുഴുവൻ കൊടുത്താലും അവൻ തിന്നും. നിങ്ങൾ ജിമ്മിന്റെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, അവരാ ചെറുപയറെന്നൊക്കെ പറഞ്ഞാൽ പ്രോട്ടീനാണ്. അവിടെ വെച്ച ഇന്ന് വെച്ച മുഴുവൻ ചെറുപയറെടുത്ത് അവന്റെ മുന്നിൽ കൊടുത്താലും അവൻ കഴിക്കും. അവന് ചോറിനനുസരിച്ച് പോരേന്നാണ് അനുമോളുടെ ഒരു ചിന്താഗതി. നമ്മളാണേലും വിളമ്പുമ്പോ എങ്ങനെയാ വിളമ്പുന്നത്? ചോറിനനുസരിച്ചല്ലേ കറി വിളമ്പുന്നത്, അല്ലാതെ ചോറിൻ്റെ ഒപ്പം കറി വിളമ്പോ അല്ലെ ചോറിനെക്കാട്ടും കൂടുതൽ കറി വിളമ്പോ അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ. അതേ അനുമോള് പറഞ്ഞായിട്ട് തോന്നുള്ളൂ. എന്നാലും അനുമോളുടെ അടുക്കള കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പണിയും ചെയ്യുന്ന അനുമോളാണ്. അപ്പൊ അനുമോള് പറയുന്നതൊക്കെ ഇവര് അനുസരിക്കണം. ഇങ്ങനെയുള്ളതൊന്നും ഈ ഗെയിം ഷോയിൽ പറ്റില്ല. ഇതൊക്കെ വീടുകളിലാണെങ്കിൽ കുഴപ്പമില്ല. ആദിലയൊക്കെ ജില്ലയില്ല നിന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. അവരുടെ ആ തനി സ്വഭാവവും തനി മോഹവും ഒക്കെ ഇപ്പൊ വെളിയിൽ വരുന്നുണ്ട്. അവരനുമോളോടൊന്നും ഒരു കാലത്തും സ്നേഹിച്ചിട്ടില്ല, ഒന്നുമില്ല. അനുമോൾക്കും അത് അറിയാമെന്ന് എനിക്ക് ഇന്നത്തെ വഴക്ക് കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.